ഹലോ, എല്ലാവർക്കും നമസ്കാരം. മുളക് കൊണ്ടാട്ടം എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിനായിട്ട് ഞാനിവിടെ പത്ത് മുപ്പത് ബുള്ളറ്റ് മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് കൊണ്ടാട്ട മുളകിന് ബെസ്റ്റ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ ഞാനത് അതിനായിട്ട് ആദ്യം ഒന്ന് കുത്തിയെടുക്കണം. ഒരു പപ്പടക്കോലോ കത്തിയോ വെച്ചിട്ട് ചെറുതായി ഒന്ന് ഒന്ന് രണ്ട് കുത്ത് കുത്തണം. നമുക്കൊന്ന് രണ്ട് സ്ഥലത്ത് കുത്തണം. എന്നിട്ടിതൊരു സ്റ്റീമറിൽ വെച്ചിട്ട് ചുമ്മാ ഒന്ന് ആവി കയറ്റുകയാണ്. അതിന് ഉപ്പൊന്നും ഇപ്പോൾ ഇടേണ്ട ആവശ്യമില്ല. ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയതിന് ശേഷം ഇതിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നമുക്കത് ആയി എന്നറിയാം. അപ്പോൾ അത് ഓഫ് ചെയ്യുക. ഇനി ഇത് വെയിലത്ത് വെക്കാം.
ഇതിപ്പോൾ കുറച്ചായത് കൊണ്ട് ഞാനിങ്ങനെ ഒരു പ്ലേറ്റിലാണ് കേട്ടോ, അടപ്പിലാണ് അങ്ങനെ ഉണക്കാൻ വെക്കുന്നത്. അല്ലെങ്കിൽ വല്ല ഷീറ്റിലിടുക, അല്ലെങ്കിൽ കുറേ അധികമൊക്കെ ഉണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ചാക്കൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഉണക്കാൻ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെയിൽ കൊള്ളി കൊള്ളിച്ചതിന് ശേഷമാണ് നമ്മളിത് തൈരിലിടാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് ഉണങ്ങിയതിന് ശേഷം തൈരിലിടുമ്പോൾ കാണിക്കാം കേട്ടോ.
അപ്പോൾ ഞാനിത് വെയിലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ രണ്ട് മുളകും തൈ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതുപോലെ അത് ഉണ്ടാവണത് അത് കാണിച്ചു തരാം. ഇതാണ് ആ ഒരു മുളക് തൈ. മുളകിപ്പോൾ കഴിയാറായി, എന്നാലും പിന്നെയും പൂവിട്ടിട്ട് പിന്നെയും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെയിൽ ഫുള്ള് ഇത് കൊള്ളിക്കാം. ഇനി ഒരു പാക്കറ്റ് തൈരെടുക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള ആ മുളകിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം ഈ ഉണങ്ങിയ മുളക് അതിൽ ഇട്ട് വെക്കണം. ഇനി ഇതിവിടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം.
അപ്പോൾ ഇത് നമ്മൾ ഇനി നാളേക്ക് ഈ മുളകിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ ഇത് കയറും, ഈ മോര് കയറും. എന്നിട്ട് നാളെ ഇത് എടുത്തിട്ട് ഇതിൽ നിന്ന് എടുത്തിട്ട് വെയിലത്തിടണം. പിന്നെ നാളത്തെ ഉണക്കം കഴിഞ്ഞാൽ വീണ്ടും ഈ മോരിൽ കൊടുന്നിടണം. അങ്ങനെ ഇത് ഉണങ്ങുന്ന വരെ ഇങ്ങനെ ചെയ്യണം. ഈ മോര് ഇതിൽ വറ്റുന്നത് വരെ അങ്ങനെ ചെയ്യണം.
അപ്പോൾ ഇതാ നമ്മുടെ ഈ കൊണ്ടാട്ടമുളക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഉണക്കട്ട ആ പാത്രത്തിൽ തന്നെയാണ് എടുത്ത് വെച്ചേക്കണത്. നന്നായി ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വറുത്ത് നോക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടാവുമ്പോൾ അതിലേക്ക് ഈ മുളക് ഇതിലേക്ക് ഇട്ട് വറുക്കാം. ഇപ്പോൾ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഈ കളറാവുമ്പോൾ നമുക്കിത് വാങ്ങിയെടുക്കാം. ഇതാണ് അതിൻ്റെ പാകം. ഇത് നമുക്ക് വേറെ തരത്തിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. വെള്ളം തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ മുളക് അതിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഇട്ട് വെച്ച് ഊറ്റിയെടുത്ത് അങ്ങനെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ ഇത് കുത്തിയതിന് ശേഷം മോരിലിട്ട് ഒരു ദിവസം വെക്കുക. അതിന് ശേഷം പിറ്റേ ദിവസം വെയിലത്ത് വെക്കുക. അങ്ങനെ നമുക്ക് ചെയ്യാം. പിന്നെ വൈകുന്നേരം അതെടുത്ത് വീണ്ടും മോരിലിടുക. അങ്ങനെ രണ്ട് മൂന്ന് തരത്തിൽ ഞാൻ ചെയ്യാറുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.